Welcome back to House of Football. According to Fabrizio Romano, Mbappe to Real Madrid deal തൊണ്ണൂറ് ശതമാനം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഡീറ്റെയിൽസും സോർട്ടിങ് ഔട്ടിൻ്റെയൊക്കെ കാര്യം മാത്രമേ ഉള്ളൂ. അതോടുകൂടി എംബാപ്പെ റയൽ മാഡ്രിഡിന് സ്വന്തമാവും. ഇതൊരു നീണ്ട നീണ്ട സാഗയാവും. ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു ഇതിന് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു എട്ട് പത്ത് വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സെക്കൻഡ് ലാസ്റ്റ് വീഡിയോ ആണ് എംബാപ്പെ ടു റയൽ മാഡ്രിഡ്. ഇനിയുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൺ ഡീലാവുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. എനിവേ, ഇന്നിപ്പോൾ റൊമാനോ അദ്ദേഹം ഇന്ന് രാവിലെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് അതിന് അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേജറായിട്ട് പറയുന്നത് റയൽ മാഡ്രിഡ് ആണ്, അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് മാത്രമേ ഉള്ളൂ എംബാപ്പയുടെ നിലവിൽ ഡിസ്കഷൻ ചെയ്യുന്നത്. അതുപോലെ അതിൻ്റെ ഇടയ്ക്ക് പ്രീമിയർ ലീഗ് ക്ലബ്സിൻ്റെ പേരൊക്കെ പറഞ്ഞിരുന്നു. Of course Arsenal, Liverpool, Man United ഇങ്ങനെയുള്ള ക്ലബ്ബുകളുടെയൊക്കെ പേരൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എംബാപ്പയ്ക്ക് ഇത്തവണ ഡെഫിനറ്റ്ലി റയൽ മാഡ്രിഡ് തന്നെയാണ് താല്പര്യം. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച വന്ന കാര്യമാണ് it's over between P S G and Mbappe. പക്ഷേ എന്നാലും അവരിപ്പോഴും അവരുടെ ടാപ്സൊക്കെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്, ഇൻ കേസ് ഇനി എങ്ങാനും എംബാപ്പയ്ക്ക് ഒരു മനം മാറ്റം ഉണ്ടായാലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ. ഇപ്പോൾ എംബാപ്പയുടെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ റൊമാനോ നമുക്കറിയാം റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റാണ് ഡേവിഡ് ഓൺസ്റ്റീൻ. അപ്പോൾ ഡേവിഡ് ഓൺസ്റ്റീനൊക്കെ രണ്ട് കൊല്ലം മുമ്പ് Mbappe to Real Madrid finalised എന്നുള്ള രീതിയിലൊക്കെ അന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അതിന് ശേഷമാണ് പിന്നെ ആ ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് സംഭവമൊക്കെ ഉണ്ടായത്, പി എസ് ജിയിൽ തുടർന്നതും വലിയ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എംബാപ്പയുടെ കാര്യമായതുകൊണ്ട് നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും ആ ഒരു സംശയത്തിൻ്റെ കണ്ണിലൂടെ തന്നെ കാണുന്നതാണ് നല്ലത്, വൺസ് കമ്മ്യൂണിക്കാർഡ് ഒഫീഷ്യൽ റയലിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത് വരെ. ഇപ്പം എന്തായാലും ഇതിനകത്ത് പിന്നെ പറയുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമേജ് റൈറ്റ്സിൻ്റെ കാര്യമാണ്. ഇപ്പം എംബാപ്പെ എന്ന് പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ ഇമേജ് റൈറ്റ്സിൻ്റെ കൺട്രോൾ മൊത്തം പുള്ളിക്ക് വേണമെന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ അത് കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ സമയത്താണെങ്കിലും ഫ്രാൻസ് നാഷണൽ ടീമിൻ്റെ ഒപ്പം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ബാക്കി താരങ്ങളൊക്കെ ഫ്രാൻസിൻ്റെ ഒപ്പം സ്പോൺസർഷിപ്പ് പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ തയ്യാറായപ്പോൾ എംബാപ്പെ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. കാരണം പുള്ളിയുടെ ഇമേജ് റൈറ്റ്സ് പുള്ളിക്ക് മാത്രം സ്വന്തമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ വിഷയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ കേസിലേക്ക് വരുമ്പോൾ റയൽ ഒരിക്കലും പ്ലെയേഴ്സിന് അവരുടെ ഇമേജ് റൈറ്റ്സിൻ്റെ ഫുൾ കൺട്രോൾ അവർ വിട്ട് കൊടുക്കാറില്ല. പലപ്പോഴും റയലിൻ്റെ കൈ തന്നെയാണ് കൺട്രോൾ ഇരിക്കാറ്. ഇപ്പം എംബാപ്പയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതാണ് അവർ നെഗോഷിയേറ്റ് ചെയ്യുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രീ ഏജൻ്റായിട്ട് വരുന്നതുകൊണ്ട് തന്നെ വലിയൊരു സൈൻ ഓൺ ഫീസൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ അറിയാനും പോകണമെന്നില്ല. ഇപ്പം മിക്കവാറും അവർ പറയാൻ പോകുന്നത് ഇരുപത്തഞ്ച് മില്യൺ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ മേ ബി ഫിഫ്റ്റി ഹൺഡ്രഡ് മില്യണൊക്കെ ചിലപ്പോൾ റയൽ മാഡ്രിഡ് ഒരു സൈൻ ഓൺ ഫീസായിട്ട് എംബാപ്പയ്ക്ക് കൊടുക്കും. അതുപോലെ തന്നെ എംബാപ്പയുടെ സാലറി എന്ന് പറയുന്നത് വിനീഷ്യസിൻ്റെയും ബെല്ലിംഗാമിൻ്റെയും ഒക്കെ ഒപ്പം തന്നെ ആയിരിക്കും എന്നുള്ള തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തായാലും കഴിഞ്ഞ തവണ ഞാൻ മാഡ്രിഡിൽ ടൂറ് പോയപ്പോൾ അവിടെ കണ്ട കാര്യം നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എല്ലായിടത്തും ജൂഡ് ബെല്ലിംഗാമിൻ്റെ പോസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോയാലും സബ്വേയിലൊക്കെ പോയാലും എല്ലായിടത്തും ബെല്ലിംഗാമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പം എന്തായാലും ആ ഒരു സ്ഥാനം എംബാപ്പെ ഏറ്റെടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എംബാപ്പയ്ക്ക് ഒത്തിരി പേഴ്സണൽ ഡീൽസും അതുപോലെ കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റൊക്കെ എംബാപ്പയിലേക്ക് വരും. ഇപ്പോൾ ജൂഡ് ബെല്ലിംഗാമാണോ എംബാപ്പയാണോ ഫേമസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എംബാപ്പെ ജൂഡ് ബെല്ലിംഗാമിനേക്കാളൊക്കെ ഒത്തിരി ഫേമസ് ആണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായ ആൾക്കാർക്ക് വരും. ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജൂഡ് ബെല്ലിംഗാമിനെ അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അറിയില്ല എന്ന് പറയും. പക്ഷേ എംബാപ്പനെ എല്ലാവരും കണ്ടു പരിചയമുണ്ട്, വേൾഡ് കപ്പിലൊക്കെ രണ്ട് തവണ കണ്ടു പരിചയമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എംബാപ്പയുടെ ആ ഒരു സൂപ്പർ സ്റ്റാർ ആ ഒരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എംബാപ്പെ വന്നു കഴിയുമ്പോൾ ആ ഒരു ആ ഒരു മാർക്കറ്റിംഗ് സൈഡിൽ വന്നൊരു തരംഗം തന്നെയായിരിക്കും. റയൽ മാഡ്രിഡിന് ഒത്തിരി കൊമേഴ്ഷ്യൽ ബിസിനസ് ഗ്രോത്തൊക്കെ ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു പെർസെൻറ്റേജൊക്കെ ഇവൻ ആവശ്യപ്പെടുമെന്നുള്ള കാര്യമൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും മിക്കവാറും ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ചർച്ച നടക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ബാർസലോണക്കാർ എന്ത് ചെയ്യും എന്നുള്ളതാണ് ക്യൂരിയോസിറ്റി നിറയ്ക്കുന്നൊരു ചോദ്യം. കാരണം അവർക്കിങ്ങനെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം റയലിലെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ഒത്തിരി സൂപ്പർ സ്റ്റാർസായി, ഇനി അൽഫോൺസോ ഡേവിസ് കൂടി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റയൽ ബാർസേനെ കമ്പയർ ചെയ്യുമ്പോൾ അവർ രണ്ട് സ്റ്റെപ്പ് മുമ്പിലാണ്. അപ്പോൾ നേരത്തെയൊക്കെ ഉള്ള പീക്ക് ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളൊരു ടോപ്പ് സൈനിങ് നടത്തും, മറ്റേ ക്ലബ്ബ് ഒരിക്കലും നോക്കി നിൽക്കില്ല. ഇപ്പോൾ ബാർസലോണയെ സംബന്ധിച്ച് അവർക്ക് സാമ്പത്തിക പ്രശ്നം. അതുപോലെ തന്നെ ഇപ്പോൾ വന്നൊരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് അമ്പത്തി മൂന്ന് മില്യണിൻ്റെ വേജ് കട്ടൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിലും വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാർസലോണയെ സംബന്ധിച്ച് ഇതൊരു നല്ലൊരു സമയമല്ല. പക്ഷേ അവർക്ക് റയലിനെ മാച്ച് ചെയ്യാതിരിക്കാനും പറ്റില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ടിടാം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.